ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം. ലോകേ സജ്ജന ഷട്പദൈരഹരഹ പേബീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. മഹാഭാരതം കിളിപ്പാട്ട് ദ്രോണപർവം. ദുശാസനനെതിർത്തെയ്താനവനെയും വിശ്വൈകവീരൻ വിജയൻ ജയിച്ചിതു. ശസ്ത്രങ്ങൾ കൊണ്ട് അഭിവാദ്യവും ചെയ്തു തന്നുൾത്താപമെല്ലാം അറിയിച്ച നേരത്തു തോറ്റ പോലെ ഒഴിച്ചു ഗുരുവീരനും മാറ്റലരോടെതിർത്തു ഗുരുവീരനും. കൊന്നു കൊന്നൊക്കെയടുക്കുന്നതു കണ്ടു പിന്നെയും ദ്രോണരെതിർത്താനതു നേരം. ഒട്ടുയുദ്ധം ചെയ്തു പിന്നെയും പോയിതു മുട്ടിച്ചെതിർത്തിതു ഹാർദിക്യനന്നേരം. എയ്തു തലയുമറുത്താൻ ധനഞ്ജയൻ എയ്തു ശരങ്ങൾ വരുണാത്മജനപ്പോൾ. ഛത്രധ്വജാശ്വങ്ങളെല്ലാം അതു നേരം വൃത്രാരിപുത്രൻ കളഞ്ഞോരനന്തരം തെറ്റെന്നൊരു ഗത കൈക്കൊണ്ടടുത്തവനേറ്റിനാൻ കൃഷ്ണനെയപ്പോൾ വിജയനും. കണ്ഠവും കയ്യുമൊരമ്പാൽ മുറിച്ചതു കണ്ടെതിർത്തിടിനാൻ കാമ്പോജനന്നേരം. അന്തകൻ വീടുപുക്കാൻ പൊരുതേറ്റവും അന്തികേ നിന്ന പടയോടുകൂടവേ. പിന്നെ ശ്രുതായുരാഖ്യൻ നൃപനേറ്റിതു കൊന്നാൻ അരനിമിഷം കൊണ്ടവനെയും. അപ്പോൾ അവൻ തന്നനുജനും കോപിച്ചു മുൽപ്പുക്കെതിർത്തതുകൊണ്ടാശുപാർത്ഥനും തൽബലൗഘത്തോടുകൂടവേ കോപിച്ചു കെൽപ്പോടു ബാണങ്ങളെയ്തു കൊന്നിടിനാൻ. എന്നെ എന്നെ കൊല ചെയ്യുന്നിതർജുനനെന്നരിവീരരൊഴിച്ചു വാങ്ങിയിടിനാർ. ധാർത്തരാഷ്ട്രൻ പെരികാത്തനായി ദ്രോണതൻ കാൽത്തളിരൻപോടു വന്ദിച്ചു ചൊല്ലിനാൻ. കാത്തു ജയദ്രഥൻ തന്നെയും എന്നെയും പാർത്ഥഭയം തീർത്തു രക്ഷിക്ക വേണമേ. ശത്രുക്കളെ കൊന്നു രാജ്യം തരുവതിനുൾത്താരിലിപ്പോൾ മടിക്കരുതേതുമേ. ദ്രോണർ കവചം ജപിച്ചു കൊടുത്തിരുമാനിയായുള്ള സുയോധനനന്നേരം. ഖാണ്ഡവം പൂക്കൊരു പാവകനെ പോലെ പാണ്ഡവസേന ദഹിപ്പിച്ചിതാചാര്യൻ.
ഗാന്ധീവധന്വാവു പോയിതൊരു വഴി വേണ്ടും ജയദ്രഥനെ കണ്ടുകൊള്ളുവാൻ. അന്നേരമെങ്ങു നിന്നെന്നറിഞ്ഞീല പോന്നുന്നതനായ ധൃഷ്ടദ്യുമ്നനും വന്നാൻ. ദ്വന്ദ്വയുദ്ധത്തിൽ മരിച്ചാർ പല നൃപരാന്തോളിതമായി തന്നേരമാഹവം. സോമക പാഞ്ചാല ഭൂപതി വീരന്മാർ കാർമുകിൽ പേമഴ തൂകുന്നതുപോലെ. ബാണം പൊഴിഞ്ഞങ്ങടുത്താരതു നേരം ദ്രോണരുടെ പടകെട്ടു പാഞ്ഞു തുലം. വൻപനായിടും ദ്രുപദനും ചാപികൾ മുൻപനാമാചാര്യനും പൊരുതോരു പോരും വരും കണ്ടു പുകണ്ണു തുടങ്ങിനാർ. തുമ്പുരു നാരദന്മാരും പുകഴ്ത്തിനാർ. വാളുമായേറ്റമടിത്തുതു പാഞ്ചാലൻ പാളികൾ മെയ്യിൽ നിറച്ചിതാചാര്യനും കൊല്ലുന്നതുണ്ടെന്നുറച്ചു ഗുരുവരൻ വില്ലും കുഴിയെ കുലച്ചു വലിച്ചുടൻ. നില്ലു നില്ലെന്നണഞ്ഞിടുന്ന നേരത്തുമല്ലാരിതൻ പ്രിയനാകിയ സൈനേയൻ കിഞ്ചന ചഞ്ചലമെന്നിയെ ചൊല്ലിനാൻ അഞ്ചിയോടുന്നവനല്ലെന്നറിഞ്ഞാലും അത്ര വൈദഗ്ധ്യമുണ്ടെങ്കിലോ നമ്മിലുമിത്തിരി നേരം പൊരുതേ മതിയാവൂ. കൽപ്പോടി വണ്ണം പറഞ്ഞാശു സാത്യകി മുൽപ്പുക്കെതിർത്തതു കണ്ടു ഗുരുവരൻ. അസ്ത്രങ്ങൾ ശസ്ത്രങ്ങൾ നരാജപംക്തികൾ അർദ്ധചന്ദ്രാകാരമായുള്ള ബാണങ്ങൾ ഇത്തരം കോരിച്ചൊരിഞ്ഞു തുടങ്ങിനാനത്തരം തന്നെ യുയുധാനനുമെയ്താൻ. മുഗ്ധവിലോചന ഭൃത്യപ്രവരനും ക്ഷത്രകുലാന്തക ശിഷ്യപ്രവരനും ബദ്ധവൈരത്തോടടുത്തു നിന്നിങ്ങനെ യുദ്ധം ഭയങ്കരമായി വന്ന നേരത്തു ശുദ്ധനഖണ്ഡൻ ജഗൽപരിപൂർണനാം ദുഗ്ധാംബു രാശിതി തിരുമകൾ വല്ലഭൻ ആശു ജയദ്രഥനെ കൊല ചെയ്വതിന്നാശുകം വേഗമിയെന്ന തേരോടിച്ചാൻ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.